എവിടെ വിളിച്ചോണ്ട് പോവാനേ? എങ്ങോട്ട് കൊണ്ടുപോകാനാ? എവിടെ കൊണ്ടുപോകാനാ? അമ്മ നൈറ്റ് കയറും. എവിടെ കൊണ്ടുപോകാനാ? എവിടെ പോകാനാടാ? എന്നാ പോ. എങ്ങോട്ടാ? അയ്യോ, എങ്ങോട്ടായി കൊണ്ടുവന്നെ? കളിക്കാനാണോ? അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അമ്മ നൈറ്റി എല്ലാം കീറി വെച്ചേക്കാം. നീ വിട്ടേ കുഞ്ഞേ, വിട്ടേ. അമ്മയുടെ പോന്നെ. അമ്മ നൈറ്റി കീറും. അമ്മ നൈറ്റി. ഞാൻ ഇവിടെ ഇരിക്കട്ടെ. അമ്മ അമ്മയ്ക്ക് പനിയാ, വയ്യ. അമ്മ നൈറ്റി കീറും, അമ്മ നൈറ്റി കീറും. എന്റെ പൊന്നല്ലേ, വിട്ടേ വിട്ടേ. ഇത് വേണ്ട, അടി ഞാൻ അടി തരും. അവൻ നമ്മുടെ പൊന്നല്ലേടാ. അയ്യോ, അമ്മ നൈറ്റി കീറി. ഇത് വിട്ടേ. ഇങ്ങനെ ഞാൻ അവനെ ഇട്ടിട്ട് പോയേക്കുമായിരുന്നു ഒരിടം വരെ. അപ്പോൾ അവനെ ഞാൻ വന്നപ്പോൾ തൊട്ട് ഇതാ പരിപാടി. എന്നെ നൈറ്റിയെ പിടിച്ച് വലിച്ച് ഇങ്ങനെ ഇരിക്കുക. എന്റെ പൊന്ന് വിട്ടേ, അമ്മയുടെ പൊന്നല്ലേ. തക്കര വിട്ടേ. നമ്മുടെ നൈറ്റി കീറൂടാ. നമ്മുടെ പൊന്നെ വിട്ടേ, എന്റെ പൊന്നെ വിട്ടേ, അമ്മയുടെ പൊന്നല്ലേ വിട്ടേ വിട്ടേ. അമ്മ ബിസ്ക്കറ്റ് തരാം. എടാ പറ, അടികൊള്ളും ഞാൻ കേട്ടോ. അവന്റെ പോനെ, അവന്റെ പോനല്ലേ. നേ ഞാൻ ഇവനെ കൂട്ടാതെ ഒരിടം വരെ പോയി. അപ്പോൾ ഇവന് അന്നപ്പോൾ തൊട്ട് ശുണ്ടിയാ എന്നോട്. എന്റെ പോനല്ലേ താക്കര പോനെ. കണ്ടോ, നൈറ്റ് കീറില്ല, ഞാൻ അടികൊള്ളും. ഷൂ, എന്നെ കമ്മി ഉപദ്രവിക്കുന്നെ. ഇന്ന് എന്നോട് ഭയങ്കര പിണക്കോ ഇന്ന് എന്നോട്. എങ്ങോട്ട് പോകാനാ? ഞാൻ ഇവനിട്ട് ഒരെണ്ണം കൊടുക്കട്ടെ.